ഇ ഡി അന്ന് വൈകിട്ട് തന്നെ പത്രക്കുറിപ്പ്. ഈ ആവേശം എന്തുകൊണ്ട് ഇ ഡി മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്തില്ല? അതിന്റെ റിപ്പോർട്ട് എന്ത് ചെയ്യാൻ കാണുന്നില്ല? അല്ലെങ്കിൽ മകനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? അപ്പൊ ഇത് കൃത്യമായ സി ജെ പി ബന്ധമാണ്. ഇന്ന് സി ജെ പി ആണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ്, ആ അഡ്ജസ്റ്റ്മെന്റ് ഭായി ഭായി ആയിക്കൊണ്ട് രണ്ടു കൂട്ടർക്കും കേസുകൾ, രണ്ടു കൂട്ടരും കേരളത്തിലെ അല്ലെ ബി ജെ പി നേതാക്കന്മാർക്ക് വരുന്ന കേസുകൾ സംസ്ഥാന ഗവൺമെന്റ് അല്ലെ സംസ്ഥാന വിജിലൻസ് അത് അന്വേഷിച്ച് തേച്ച് വായിച്ചു കളയും. അതോടൊപ്പം തന്നെ പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയും അല്ലെങ്കിൽ സി പി എമ്മിനെതിരെയും വരുന്ന കേസുകൾ അത് ഇ ഡി അത് തേച്ച് മായ്ച്ചു കളയും. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ശത്രുക്കളെ ഇ ഡിയെ വിജിലൻസിനെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുക എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്പോ കണ്ടല്ലോ, ഇപ്പൊ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ വടക്ക് മലബാറിലൊക്കെ സ്ഥാനാർത്ഥിക്ക് വഴിയിറങ്ങി നടക്കാൻ പറ്റുമോ? ഭീഷണി, അപ്പൊ വധശ്രമം, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അത്തരത്തിലുള്ള ഗുണ്ടായിസവും കാര്യവും നടത്തി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് വീണ്ടും അധികാരത്തിൽ വരാനുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആ ദുർമോഹം അത് ഞങ്ങളുടെ പാർട്ടി അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അത്തരത്തിലുള്ള ഗുണ്ടായിസത്തെ തകർക്കാൻ വേണ്ടിയാണ് യു ഡി എഫിന് പിന്തുണ കൊടുക്കുവാൻ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഈ കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തിരിക്കുന്നത്. യു ഡി എഫിന്റെ യോഗം ഇരുപത് ഇന്നോ നാളെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ച് യു ഡി എഫിന്റെ തീരുമാനം വരട്ടെ, വരും. അല്ലെങ്കിൽ നമ്മളൊരു വാർഡിലും നിലവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കേണ്ട എന്നുള്ള തീരുമാനമാണ് പാർട്ടി ഈ ലീഡർ എടുത്തിരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി, തൃശ്ശൂർ ജില്ലാ സംസ്ഥാന കമ്മിറ്റി എടുത്തിരിക്കുന്നത്. ആണ് പറഞ്ഞിരിക്കുന്നത്. മുന്നണിയിൽ എടുത്താലും ഇല്ലെങ്കിലും ഇവിടെ പിണറായിയെ പരാജയപ്പെടുത്താൻ യു ഡി എഫിനെ ജയിപ്പിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട പി വി അൻവർ വ്യക്തമായി മാധ്യമങ്ങളോട് നിങ്ങൾ കേട്ടോ, മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കമ്മിറ്റിയുടെ തീരുമാനം പ്രകാരം തന്നെ. സുരേന്ദ്രന്റെയും എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യാത്തത്? അടിയന്തരമായി ചോദ്യം ചെയ്യട്ടെ. അപ്പൊ അത്തരത്തിലുള്ള ശബരിമലയിലെ വിഷയത്തിന്റെ പേരിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ ദിനം പ്രതി ജയിലിലേക്ക് പോകുമ്പോൾ അതിനെതിരെ ചെറിയൊരു കട അൻവറിനെ ആക്ഷേപിച്ച് അല്ലെങ്കിൽ അൻവറിനെ കേസ് കുത്തിപ്പൊക്കി ഇതൊരു പുകമറ സൃഷ്ടിക്കുവാനുള്ള ഒരു ശ്രമം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് നൂറ് ശതമാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് കേരളത്തിലെ ജനങ്ങൾ വരും ദിവസങ്ങളിൽ തിരിച്ചറിയും. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ അന്വേഷണം അന്വേഷണം നടക്കട്ടെ. അദ്ദേഹം അതിന് അതിനെ നേരിടാൻ അല്ലെങ്കിൽ അതിന് മറുപടി പറയാൻ അദ്ദേഹത്തിന് ശ്രീ പി വി അൻവറിന് സാധിക്കും. അദ്ദേഹത്തിന് യാതൊരു ഭയാശങ്കയും അതിനെ സംബന്ധിച്ചില്ല. ഞാൻ അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, നമ്മള് ഇതിനകത്ത് ഒരു വൃത്തികേടും കാണില്ല. അദ്ദേഹത്തിന്റെ വസ്തു ഈട് വെച്ചിട്ട് ലോൺ എടുത്തിട്ടുണ്ട്. നമുക്കറിയാം. പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും വിചിത്രമായ സംഭവം കള്ളപ്പണം ഇടപാടുണ്ടോ എന്നുള്ളതാണ് സംശയിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, കള്ളപ്പണം കോടികൾ കയ്യിലുള്ള ആള് എന്തിനാ പോയി ലോൺ എടുക്കുന്നത്? ഈ ബിസിനസ് നടത്തുന്ന ആളുകളുടെ സ്വാഭാവികമായ ബിസിനസ്സിൽ സാമ്പത്തിക ലാഭമുണ്ടാവാം, നഷ്ടമുണ്ടാവാം. നഷ്ടമുണ്ടാകുമ്പോൾ നമ്മൾ ലഭിക്കാവുന്ന ലോണുകൾ എടുക്കും. ആ ലോണ് എടുത്ത് നമ്മൾ പിടിച്ചു നിൽക്കാൻ ശ്രമം നടത്തും. അപ്പൊ അത് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ്സിന് വന്ന നഷ്ടം നികത്താനായി അദ്ദേഹം ലോൺ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വസ്തു വെച്ച് ലോൺ എടുത്തേക്കുന്നത്. ആ ലോൺ അദ്ദേഹം തിരിച്ചടയ്ക്കാൻ തയ്യാറാണ്. പക്ഷെ ഇപ്പോ ഇതൊക്കെ ഒരു പുകമറ സൃഷ്ടിക്കാൻ, കള്ളപ്പണ ഇടപാട് അൻവർ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇ ഡി അന്വേഷിക്കുന്നതെന്നാണ് പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനകത്ത് വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. ഈ ഗൂഢാലോചന ജനം തിരിച്ചറിയും. ഈ ഗൂഢാലോചന നടത്തിയ ആളുകൾ അവർ നിരാശപ്പെടേണ്ടി വരും.